നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇറാനും റഷ്യയും തമ്മിൽ പുതിയ കരാറിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധം പുതിയ തലത്തിലേക്ക് ഉയരുന്നത് അമേരിക്കയ്ക്കും പാശ്ചാത്യ ശക്തികൾക്കും വലിയ ഭീഷണിയായി മാറുകയാണ്. ടെഹ്റാനിലെ റഷ്യൻ അംബാസിഡർ അലക്സി ഡെഡോവ് കഴിഞ്ഞ ദിവസമാണ് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം എന്ന നിലയിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 2025 ജനുവരിയിൽ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മോസ്കോ സന്ദർശിച്ചപ്പോൾ ഒപ്പുവെച്ച അന്തർ സർക്കാർ കരാറാണ് ഈ പുതിയ ബന്ധത്തിന് ആധാരം. ഈ പങ്കാളിത്തം രൂപം കൊണ്ടത് പാശ്ചാത്യ രാജ്യങ്ങളുടെ അഹങ്കാരത്തിനെതിരായ ഒരു ശക്തമായ കൂട്ടുനിലപാടിന്റെ ഭാഗമായാണ്. പ്രധാന ആഗോള വിഷയങ്ങളിൽ ഇറാനും റഷ്യയും ഒരുപോലുള്ള നിലപാടുകളാണ് കൈവരിച്ചിരിക്കുന്നത്. 2024-ൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം 13.29% വർദ്ധിപ്പിച്ചത് സാമ്പത്തിക സഹകരണത്തിന്റെ വളർച്ച വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് US നയങ്ങൾക്ക് മറുപടിയായി ഇരു രാജ്യങ്ങളും ചേർന്ന് പുതിയ പേയ്മെന്റ് സംവിധാനം വികസിപ്പിച്ചിട്ടുണ്ട്. ഇത് അവരുടെ സ്വന്തം കറൻസിയുടെ 95% ഇടപാടുകൾ നടത്താൻ അനുമതി നൽകുന്നു. ഇത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. യുറേഷ്യൻ ഇക്കണോമിക് യൂണിയനുമായി ഇറാൻ ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാറും റാഷ്ത് അസ്താര റെയിൽവേ പദ്ധതിയിലും ബുഷഹറിലെ ആണവോർജ പദ്ധതിയിലും ഇരു രാജ്യങ്ങൾ നടത്തുന്ന സഹകരണവും അടിസ്ഥാന സൗകര്യ വികസനത്തെയും ഊർജ മേഖലയെയും ആഴത്തിൽ ബന്ധിപ്പിക്കുന്നു. എന്നാൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇത് എട്ടിന്റെ പണിയായി മാറിയിരിക്കുകയാണ്. പുതിയ കരാർ ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ സൈനിക സഹകരണവും നിയമപരമായി ഉറപ്പാക്കുന്നു. സംയുക്ത സൈനിക പരിശീലനങ്ങൾ, സുരക്ഷ സംബന്ധിച്ച ചർച്ചകൾ എന്നിവ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. യുദ്ധഭീഷണി മുഴക്കുന്ന ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇത് വലിയൊരു തിരിച്ചടി തന്നെയായി മാറിയിരിക്കുകയാണ്. ഇറാനെ ആക്രമിച്ചാൽ ഇനി തിരിച്ചടിക്കാൻ റഷ്യയുടെ പിന്തുണയും ഇത് ഉറപ്പാക്കുന്നു. ഇറാൻ, റഷ്യ എന്നീ വൻ ശക്തികൾ ഒന്നിക്കുന്നതിലൂടെ പല രാജ്യങ്ങളുടെയും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള എതിർപ്പ് തന്നെയാണ് ഇരു രാജ്യങ്ങളെയും ഒന്നിപ്പിച്ചിരിക്കുന്നത്. ഇറാനും റഷ്യയും തമ്മിലുള്ള പുതിയ കരാറ് വലിയ മാറ്റങ്ങൾക്കാണ് വഴിവെക്കുന്നത്. ഇവരുടെ സഹകരണം ഇപ്പോൾ സമാനതകളില്ലാത്ത തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സാമ്പത്തികം, ഊർജം, സൈനികം തുടങ്ങിയ മേഖലകളിൽ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇതോടെ അമേരിക്കയും ഇസ്രയേലും കൂടുതൽ സമ്മർദ്ദത്തിലാവുകയാണ്. ഇനി ഇറാനെ തൊടാൻ പോലും ഇരു രാജ്യങ്ങളും ഭയക്കും. മാത്രമല്ല, വലിയ സൈനിക ശക്തിയായ ഉത്തര കൊറിയ കൂടി ഇരു രാജ്യങ്ങളെയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇവർ എല്ലാം ഒന്നു ചേർന്നാൽ ഇറാനെ തകർക്കാൻ തക്കം പാർത്തിരിക്കുന്ന അമേരിക്കയ്ക്കും ഇസ്രയേലിനും എട്ടിന്റെ പണി തന്നെ കിട്ടുമെന്നതിൽ സംശയമൊന്നുമില്ല.